അപ്പൊ അതിന് തർക്കം കൂടി, നിനക്ക് വെക്കണോ അല്ലെ നിനക്ക് വാങ്ങ് കൊടുക്കണോ? ലാസ്റ്റ് തർക്കം തീരാൻ വേണ്ടി ഒരു പോംവഴി കണ്ടു, നറുക്കിടുക. അങ്ങനെ നറുക്കിട്ടിട്ടേ കിട്ടുന്നുള്ളൂ. സുമ്മലം യജിദു ഇല്ലാ യസ്തഹിമു അലൈഹി ലസ്തഹമു അലൈഹി. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യും? അത് നേടിയെടുക്കാൻ ശ്രമിക്കണം. അപ്പൊ അത്രമാത്രം നറുക്കിട്ട് പോലും അത്രയും പോലീസുള്ളത് കൊണ്ടാണ് എന്ത് പറയുന്നത്, പിന്നെ നറുക്കിട്ടിട്ടെങ്കിലും കിട്ടണമെന്നുള്ള അതിൻ്റെ ആ മത്സരം. വലൗ യഅലമൂന മാഫി തഹ്ജീരി ലസ്തബഖൗ അലൈഹി. തഹ്ജീർ എന്ന് പറഞ്ഞാൽ നേരത്തെ സംഗതി ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ തഹ്ജീറിന്റെ മഹത്വം വേഗം ചെയ്യുക, വേഗം എത്തുക, പള്ളിയിലേക്ക് വേഗം പോകുക. അതേപോലെ വലൗ യഅലമൂന മാഫിൽ അതമത്തി വസ്സുബ്ഹി, പിന്നെ സുബ്ഹി നിസ്കാരത്തിന്റെയും ഇശാ നിസ്കാരത്തിന്റെയും പോരിശ അറിഞ്ഞിരുന്നെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വൻ, അവന്റെ കാലിനൊന്നും സുഖമില്ല, അങ്ങനെ മുട്ടുകുത്തിയിട്ട് അവനിക്ക് പോകാൻ കഴിയും, എങ്കിലും ആ മുട്ടുകുത്തി പോകുമായിരുന്നു. തഹ്ജീർ അത്തബ്കീറു ഇല സ്വലാത്തി. അപ്പോ ഒന്നാം സഫിന്റെ മഹത്വം, അതേപോലെ വാങ്ക് വിളിക്കുന്നതിന്റെ മഹത്വം, ഇതൊക്കെ അറിഞ്ഞാൽ അവൻ മത്സരിച്ചിട്ട് അതിനു വേണ്ടി നറുക്കിട്ടിട്ടെങ്കിലും കിട്ടാൻ വേണ്ടി ശ്രമിക്കും. അതേപോലെ തന്നെ മുട്ടുകുത്തിയിട്ടെങ്കിലും പോകുമെന്ന് പറയണമെങ്കിൽ അതിന് മാത്രം മഹത്വം വേണ്ടതുപോലെ അതിൻ്റെ ഗൗരവം ചിന്തിക്കാത്തത് കൊണ്ടാണ്. മാത്രമല്ല അൽ മുഅദ്ദിനൂന അത്വലുന്നാസി ആനാഖ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ പ്രത്യേകം ഉയർന്ന് കാണപ്പെടും അവർ. അവരെ പെരടി നീളുന്ന ഹദീസിൽ കാണും. അതൊരു കിനായത്തിന്റെ പദമാണ്. പെരടി നീളുക എന്ന് പറഞ്ഞാൽ അത് അവനെ പ്രത്യേകിച്ചിങ്ങനെ കാണപ്പെടും. ബാങ്ക് കൊടുക്കുന്ന ആള് കൂട്ടത്തിൽ നിന്ന് ഇത്രയും ആളുകൾ ഉണ്ടാകുമ്പോൾ പ്രത്യേക ഐഡന്റിറ്റിയിൽ അവർ അറിയപ്പെടും, അവരെ ഉയർന്നതായി കാണപ്പെടും എന്ന് മഹാന്മാർ അതിനെപ്പറ്റി വിശദീകരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ കാര്യങ്ങൾ ചെയ്യുവാനും മത്സരിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.